നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. ഒരു ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
ഭിന്നശേഷിക്കാരായ സൈഫുന്നീസയ്ക്ക് തുണയായി കരുതലും കൈത്താങ്ങും ADALAT. സ്വന്തം കടയിലേക്കൊരു ഫോട്ടോസ്റ്റാറ്റ് മെഷീൻ വാങ്ങി നൽകണമെന്ന അഭ്യർത്ഥനയുമായാണ് ഭിന്നശേഷിക്കാരിയായ ചേറൂർ ചാക്കീരി സൈഫുന്നീസ കൂരിയാട് ജംസ് പബ്ലിക് സ്കൂളിൽ നടന്ന തിരൂരങ്ങാടി താലൂക്ക് അദാലത്തിൽ എത്തിയത്. കഴിഞ്ഞ എട്ടു വർഷമായി ചേറൂർ വില്ലേജ് ഓഫീസിന് സമീപം സേവന കേന്ദ്രം നടത്തുകയാണ് സൈഫുന്നീസ. വില്ലേജ് ഓഫീസിലെത്തുന്ന അപേക്ഷകരെ അപേക്ഷകൾ എഴുതുവാൻ സഹായിച്ചും രേഖകളുടെ ഫോട്ടോസ്റ്റാറ്റ് എടുത്തു നൽകിയുമാണ് ഉപജീവനം കഴിഞ്ഞു വന്നിരുന്നത്. ശേഷി കുറഞ്ഞ ഒരു ഫോട്ടോസ്റ്റാറ്റ് മെഷീൻ മാത്രമാണ് കടയിലുള്ളതെന്നും കൂടുതൽ പകർപ്പുകൾ എടുക്കുവാൻ സാധിക്കുന്ന ഒരു മെഷീൻ അനുവദിക്കുവാൻ സഹായിക്കണമെന്നുമായിരുന്നു സൈഫുന്നീസയുടെ ആവശ്യം. പ്രായമായ പിതാവും മാതാവും മൂന്ന് അനിയത്തിമാരും ഒരു അനിയനുമടങ്ങുന്ന കുടുംബത്തിന്റെ ഉപജീവനമാർഗം സൈഫുന്നീസയുടെ കടയിൽ നിന്നുള്ള വരുമാനമായിരുന്നു. മന്ത്രി V ABDURAHIMAN സൈഫുന്നീസയുടെ പരാതികൾ കേട്ടു. ഗ്രാമപഞ്ചായത്തിൽ നിന്നുള്ള ഫണ്ട് ഉപയോഗിച്ചോ വ്യവസായ വകുപ്പിന്റെ സഹായത്തോടെ P M E G P പദ്ധതി ഉപയോഗിച്ചോ ഫോട്ടോസ്റ്റാറ്റ് മെഷീൻ വാങ്ങി നൽകാൻ മന്ത്രി ഉത്തരവിട്ടു. കടയിലേക്ക് ഫോട്ടോസ്റ്റാറ്റ് മെഷീൻ ലഭിച്ച സന്തോഷത്തോടെയാണ് സൈഫുന്നീസ അദാലത്തിൽ നിന്നും മടങ്ങിയത്. News bureau, Tirurangadi.